I P എല്ലിലെ താരലേലം ചൊവ്വാഴ്ച നടക്കാനിരിക്കെ മുംബൈ ഇന്ത്യൻസ് ടീം പുകയുകയാണ്. രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് നീക്കി പകരം ഹാർദിക് പാണ്ഡ്യയെ പുതിയ ക്യാപ്റ്റനാക്കിയതിനു ശേഷം മുംബൈ ക്യാമ്പിൽ വലിയ പൊട്ടിത്തെറിയാണ് സംഭവിച്ചിരിക്കുന്നത്. ആരാധകർക്കിടയിൽ മാത്രമല്ല, ടീമിലെ കളിക്കാർക്കിടയിലും ഇത് വലിയ അതൃപ്തിയാണ് സൃഷ്ടിച്ചതെന്ന് പുറത്തുവരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. മുംബൈ ടീമിൽ ഇനിയും പുതിയ സംഭവവികാസങ്ങൾ അധികം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ചില വമ്പൻ കളിക്കാർ അടുത്ത സീസണിന് മുമ്പ് മുംബൈ വിടുമെന്നും വിവരം. ഇക്കൂട്ടത്തിൽ രോഹിത്തുമുണ്ട്. Three sixty batter Suryakumar Yadav, star pacer Jasprit Bumrah എന്നിവരിൽ രണ്ടുപേർ ട്രേഡ് വിൻഡോയിൽ മുംബൈ വിട്ട് മറ്റൊരു ടീമിലേക്ക് കൂടുമാറുമെന്നാണ് റിപ്പോർട്ട്. ഇവരിൽ ആരൊക്കെ ടീം വിട്ടാലും അത് മുംബൈക്ക് നികത്താനാവാത്ത നഷ്ടം തന്നെയായിരിക്കും. ചൊവ്വാഴ്ചത്തെ ലേലത്തിന് ശേഷം കളിക്കാരെ വാങ്ങാനും വിൽക്കാനുമുള്ള ട്രേഡ് വിൻഡോ വീണ്ടും തുറക്കുകയാണ്. അടുത്ത സീസണിന്റെ ഒരു മാസം മുമ്പ് വരെ ട്രേഡ് വിൻഡോ തുറന്നിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ലേലത്തിന് ശേഷം പേഴ്സിൽ പണം ബാക്കിയുണ്ടെങ്കിൽ ഫ്രാഞ്ചൈസികൾക്ക് താരങ്ങളെ പരസ്പരം വാങ്ങാനും വിൽക്കാനും സാധിക്കുകയും ചെയ്യും. രോഹിത്, ബുംറ, സൂര്യ എന്നിവരിൽ രണ്ടുപേർ ഉറപ്പായും ട്രേഡ് വിൻഡോയിൽ മുംബൈ വിട്ട് മറ്റൊരു ടീമിലേക്ക് മാറുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്, മുൻ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസ് എന്നീ ടീമുകളിലേക്കായിരിക്കും ഇവർ ചേക്കേറുക എന്നാണ് സൂചന. C S K G T മാത്രമല്ല, മറ്റ് ചില ടീമുകൾ കൂടി മുംബൈയിൽ റെയ്ഡ് നടത്താൻ തയ്യാറെടുക്കുന്നുണ്ട്. ഹോം ഫ്രാഞ്ചൈസി കൂടി ആയതിനാൽ ബുംറയെ ജി ടി ആവും ടീമിലെത്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ സൂര്യ സി എസ് കെയിലേക്കും വന്നേക്കും. അമ്പായർ ട്രേഡിന്റെ വിരമിക്കലിന് ശേഷം മധ്യനിരയിൽ സി എസ് കെ മികച്ചൊരു ഇന്ത്യൻ താരത്തിന് നോട്ടമിട്ടിരിക്കുകയാണ്. ഈ റോളിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിരിക്കും സൂര്യ എന്നതിൽ സംശയമില്ല. മാത്രമല്ല, ധോണിയുടെ വിരമിക്കലിന് ശേഷം സി എസ് കെയുടെ അടുത്ത ക്യാപ്റ്റനാവാനും സൂര്യയ്ക്ക് സാധിച്ചേക്കും. ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹാർദിക് തിരികെ കൊണ്ടുവന്നതിന് മുതൽ മുംബൈ ടീമിൽ പ്രശ്നങ്ങളാണ്. മുംബൈ ടീമിലേക്ക് അദ്ദേഹത്തെ മറ്റു താരങ്ങളൊന്നും തന്നെ സ്വാഗതം ചെയ്യാൻ തയ്യാറായിരുന്നില്ല. ഇതിനിടെയാണ് രോഹിത്തിനെ മാറ്റി പകരം ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കുക എന്ന കടുങ്കൈ ടീം മാനേജ്മെന്റ് കാണിച്ചത്. ഇതോടെ ഇതുവരെ നിശബ്ദരായിരുന്ന ടീമിലെ കളിക്കാരും ആരാധകരും തിരക്കുകയായിരുന്നു. രോഹിത്തിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ മുംബൈക്കെതിരെ ആഞ്ഞടിച്ചിരുന്നു. ടീം ജേഴ്സിയും പതാകയും എല്ലാം അഗ്നിക്കിരയാക്കിയും ഹാർദിക്കിനെ വിമർശിച്ചും പരിഹസിച്ചുമെല്ലാം അവർ അതൃപ്തി പ്രകടമാക്കിയിരിക്കുന്നു. കൂടാതെ മുംബൈയുടെ ഫോളോവേഴ്സിന്റെ കാര്യത്തിൽ വലിയ ഇടിവാണ് രോഹിത്തിനെ മാറ്റിയ ശേഷം നേരിട്ടത്. ഒരു മില്യണിലധികം പേരാണ് ഒരു ദിവസത്തിനിടെ മുംബൈ ടീമിനെ അൺഫോളോ ചെയ്തത്. വരും ദിവസങ്ങളിലും ഇത് തുടരാൻ തന്നെയാണ് സാധ്യത.